ഡോക്ടർ സമ്പത്ത്, ഇപ്പോൾ ഇന്നത്തെ ദിവസം ഉണ്ടായ ഒരു അപ്ഡേറ്റാണ് ഞാൻ പറഞ്ഞത്. പാകിസ്ഥാൻ്റെ മുൻ വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പറഞ്ഞത് വെള്ളം തന്നില്ലെങ്കിൽ ഇന്ത്യക്കാരുടെ രക്തം ഒഴുകും എന്ന പ്രസ്താവനയൊക്കെ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്ക് ആണവ ശക്തിയാണ് പാകിസ്ഥാൻ, അത് ഭയക്കണമെന്ന ഭീഷണി വരുന്നുണ്ട്. ഇതൊക്കെ വരുന്നതിനിടയിലാണ് ഈ നമ്മുടെ ചില നടപടികൾ കൂടി ഇപ്പോൾ ചർച്ചയാകുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ഈ ചർച്ചകളുണ്ട്. സിന്ധു നദിയിലെ വെള്ളം പാകിസ്ഥാന് കിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികൾ ഒക്കെ, ഇതൊക്കെ എളുപ്പത്തിൽ നടക്കുന്നതാണെന്ന നിരീക്ഷണങ്ങളൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഈ നടപടികൾ മതിയോ എന്ന ചോദ്യം കൂടിയുണ്ട്.
ഡോക്ടർ ലാൽ നോക്കൂ, ഒന്ന്, ഈ ഭീകരവാദം എന്നത് മാനവരാശിയുടെ ശത്രുവാണ്. ആ ഭീകരവാദത്തിന് ഏതു തരത്തിലുള്ള മേലങ്കി അണിഞ്ഞാലും, അത് വംശീയമോ സാമുദായികമോ മതപരമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ മറ്റേത് വിധത്തിലുള്ള മേലങ്കി അണിഞ്ഞാലും ഭീകരവാദം എന്നത് ഭീകരവാദം തന്നെയാണ്. Terrorism is terrorism. ആ ടെററിസം എന്നുള്ളത് മാനവരാശിയുടെ ശത്രുവാണ്. ഭീകരവാദത്തെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് എതിർക്കുക എന്നതാണ് അനിവാര്യമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഐക്യരാഷ്ട്രസഭ ഒന്നിലേറെ തവണ ഭീകരവാദത്തിനെതിരായി പ്രമേയങ്ങൾ പാസ്സാക്കിയിട്ടുള്ളതും. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ അടക്കം, അത് ഏത് ഗവൺമെൻറ് ഏത് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് അല്ലെങ്കിൽ ആരാണ് പ്രധാനമന്ത്രി പ്രസിഡന്റ് എന്നുള്ളതെല്ലാം മറ്റൊരു കാര്യം. ഇന്ത്യ എന്ന രാഷ്ട്രം രൂപീകരിച്ചതിന് ശേഷം ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നത് മുതൽ നാളിതുവരെ നമ്മളെടുക്കുന്നതായിട്ടുള്ളൊരു നിലപാട് എന്നത് ഭീകരവാദത്തിനെതിരാണ്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യ ഒരു കാരണവശാലും ഭീകരവാദത്തിൻ്റെ വിളനിലമാകാനോ അതിൻ്റെ വിത്തുപാകാനോമുള്ള ഒരിടമായി, അത് ദേശീയമോ അന്തർദേശീയ തലത്തിലോ അതിനുള്ളൊരിടമായി ഒരിക്കലും ഇന്ത്യൻ ജനത അതിനനുവദിച്ചിട്ടില്ല. ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷികളും അത്തരത്തിൽ ഭീകരവാദത്തിനെതിരായ നിലപാടാണ് എടുക്കുക. പൊതുസമൂഹം നമ്മളങ്ങനെയാണ്. കാരണം നമുക്കൊരുപാട് പോരായ്മകളുണ്ട്, ശരിയാണ്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ അനിവാര്യമായ ഒരു ഘടകമാണ്. അത്തരത്തിൽ രാഷ്ട്രീയമായി നാം പരസ്പരം അത്തരം കാര്യങ്ങളിൽ വിമർശിക്കുകയും ചേരിതിരിഞ്ഞ് ഒരു പക്ഷേ അത്തരം കാര്യങ്ങളിൽ മത്സരിക്കുകയും രാഷ്ട്രീയ അധികാരത്തിലുള്ളപ്പോഴും പ്രതിപക്ഷത്തോട് ആ വിധത്തിൽ പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി പെരുമാറിക്കൊണ്ട് തന്നെ ചില അപഭ്രംശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പൊതുവിൽ ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് നമ്മുടെ രാഷ്ട്രം ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി എന്നൊക്കെ മറ്റുള്ളവരെ എങ്ങനെ വിശേഷിപ്പിച്ചിരുന്നാലും ഈ കാര്യത്തിൽ നമ്മൾ പൊതുവിൽ നമ്മുടെ സാംസ്കാരികമായ ആ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നവരാണ്.
പഹൽഗാമിൽ കൊല്ലപ്പെട്ട എല്ലാവരോടും നമുക്ക് അനുശോചനം രേഖപ്പെടുത്തുകയും അവരുടെ കുടുംബാംഗങ്ങളോട് ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അത് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, നമ്മൾ ഏതെല്ലാം ചർച്ചകളിൽ പങ്കെടുത്തിരുന്നാലും അതിൽ ആ വിനോദസഞ്ചാരികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഭീകരവാദികളുടെ തോക്ക് പിടിച്ചു വാങ്ങിച്ച് അവരെ ചെറുത്തുനിന്ന് രക്തസാക്ഷിത്വം വരിച്ച മനുഷ്യനെ അടക്കം നമ്മൾ അദ്ദേഹത്തിൻ്റെ മുന്നിലടക്കം നമ്മൾ കൈകൂപ്പേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കാരണവശാലും നമ്മുടെ ഈ ചർച്ചയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയമായിട്ടുള്ള അറിയാമല്ലോ, ഡോക്ടർ ലാൽ ഇപ്പോൾ ഇതിൽ BJP പ്രതിനിധി അടക്കം പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായി ഞാൻ ഉൾപ്പെടെയുള്ളവരെല്ലാം ഞങ്ങൾ ജനിച്ചു വളർന്ന് പ്രവർത്തിച്ചു വന്ന ജീവശ്വാസത്തിൽ പോലും രാഷ്ട്രീയമുള്ളത് കൊണ്ട് കടന്ന് അത്തരം കാര്യങ്ങൾ വർത്തമാനത്തിൽ വരാൻ സാധ്യതയുള്ളൂ, ചിന്തയിൽ, വാക്കിൽ, പ്രവൃത്തിയിലെല്ലാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാനത് കടന്ന് ഒരു കാരണവശാലും വരാതിരിക്കാനായി തന്നെ ഞാൻ ഒരു ആരോപണങ്ങളിലേക്കും അത്തരത്തിലുള്ള ഏതെങ്കിലും വാദമുഖങ്ങളിലേക്കും പോകാൻ ആഗ്രഹിക്കുന്നില്ല. ലാൽ ചോദിച്ച ചോദ്യത്തെ സംബന്ധിച്ച് നമ്മൾ കേരളത്തിലിരുന്നാണിത് ചർച്ച ചെയ്യുന്നത്. ജമ്മു കാശ്മീരിൻ്റെ ചരിത്രം എന്നതും അതിൻ്റെ സാമൂഹികമായ ചുറ്റുപാടുകളും ഒപ്പം അതിൻ്റെ രാഷ്ട്രീയം മറ്റൊരു കാര്യമാണ്, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഒക്കെയുണ്ട്. എത്തിച്ചേരാൻ വളരെ ദുർഗമമായിട്ടുള്ള ഒരുപാട് പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ളതാണ്. അവിടെ അധിവസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ ജീവിതം എന്നത് തന്നെ വളരെ ദുസ്സഹമാണ്. ഞാൻ ഒരു മിനിറ്റ് മാത്രം എടുക്കുകയാണിപ്പോൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ. നമ്മളെല്ലാവരും അഭിമാനിക്കുന്ന ഗായകൻ ശ്രീ വേണുഗോപാൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, പ്രസിദ്ധനായ നമ്മുടെ ഗായകൻ, എൻ്റെ പ്രായമാണ് വേണുവിന്, ഞാനും വേണുവും ഒരുമിച്ചാണ് UPSCയുടെ ഇൻ്റർവ്യൂവിന് ഡൽഹിയിൽ പങ്കെടുക്കുന്നത്. വേണു പങ്കെടുത്ത വിഭാഗത്തിൽ മ്യൂസിക്കിൽ വേണുവിന് പ്രോഗ്രാം എക്സിക്യൂട്ടീവിൽ ഒന്നാം റാങ്കായിരുന്നു. വേണുവിന് സെലക്ഷൻ കിട്ടി. രാഷ്ട്രീയമായ കാരണത്താൽ അന്ന് കേരളത്തിലും പശ്ചിമ ബംഗാളിലും ഡബിൾ വെരിഫിക്കേഷനാണ്. ഫീച്ചേഴ്സ് ആൻഡ് സ്പോക്കൺ വേർഡ്സിൽ ഞാനായിരുന്നു ഒന്നാം റാങ്കുകാരൻ. എനിക്ക് ആ ജോലി കിട്ടിയില്ല. അത് കിട്ടാത്തത് കൊണ്ട് ഒരു പക്ഷേ അത് നിയോഗമായിരിക്കാൻ ഞാൻ രാഷ്ട്രീയ രംഗത്തേക്ക് സജീവമായ അഭിഭാഷകനായി അത്തരത്തിൽ വന്നു. വേണുവിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ഞാൻ അത് മാത്രം ഞാൻ ഈ ഒരു വേളയിൽ ഞാനൊന്ന് പറയാം. വേണുവിൻ്റെ അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. വേണു പറഞ്ഞിരിക്കുന്നത്, ഞാൻ അദ്ദേഹത്തെ കോട്ട് ചെയ്യുകയാണ്. സമാനതകളില്ലാത്ത ക്രൂരതയാണ് ഇന്നലെ അരങ്ങേറിയിരിക്കുന്നത്. വിനോദയാത്രികരുടെ പറുദീസ എന്ന പദവി ഇതോടെ കാശ്മീരിന് നഷ്ടമാകുമോ? Who or which forces are behind this dastardly act? ഭീരുത്വം എന്നാണ് ഡാസ്റ്റാർഡ്ലി എന്ന്. ചരിത്രം കണ്ണുനീരും കഷ്ടപ്പാടുകളും മാത്രം കനിഞ്ഞു നൽകിയ പ്രദേശങ്ങളിലൊന്നാണ് കാശ്മീർ. മനോഹരമായ ഭൂപ്രദേശവും വളഭൂയിഷ്ടമായ മണ്ണും കൃഷിയും അതിസൗന്ദര്യമുള്ള പ്രദേശനിവാസികളും. എന്നാലും ദാരിദ്ര്യവും കഷ്ടപ്പാടും മാത്രമേ ഇവിടെ കാണാൻ കഴിയൂ. ഇടയ്ക്കിടയ്ക്ക് മുഴങ്ങുന്ന വെടിയൊച്ചകളും. 1997 ആദ്യമായി ഒരു പാർലമെൻ്ററി പ്രതിനിധി സംഘത്തിൻ്റെ ഭാഗമായി ജമ്മു കാശ്മീരിലേക്ക് പോയി ഒരു 6-7 ദിവസക്കാലം അവിടെ അതിർത്തി പ്രദേശങ്ങളിലടക്കം സന്ദർശിച്ചിട്ട് തിരിച്ചു വന്ന് പനിനീർ പൂന്തോട്ടത്തിൻ്റെ കാവൽക്കാർ എന്ന ഒരു കൃതി ഞാൻ എഴുതിയപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന അതേ കാര്യങ്ങളാണ് വേണു എഴുതിയിട്ടുള്ളത്. ഇവിടെ പാകിസ്ഥാൻ എന്നൊരു രാഷ്ട്രത്തെ ഇന്ത്യയുമായി തുലനം ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ ഈ ചർച്ച നടക്കുമ്പോൾ തന്നെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ചില ഈ ടെലിവിഷൻ മാധ്യമങ്ങളിലൊക്കെ ഇന്ത്യയുടെ ആയുധ ബലത്തെക്കുറിച്ച് അപ്പുറത്തത്രയുണ്ട് ഇപ്പുറത്തത്രയുണ്ട്, നമുക്കെത്ര പോർ മുനകൾ ന്യൂക്ലിയർ വാർഹെഡ്സ് ഉണ്ട്, ഇനി എത്ര പെട്ടെന്ന് നിർമ്മിക്കാനായി കഴിയും, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ. ഇതെല്ലാം ഈ കുട്ടികളിരുന്ന് കളിക്കുന്നത് പോലെ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചല്ല. ഇന്ത്യ പോലൊരു രാഷ്ട്രത്തിൽ നമ്മളതിനെ ഈ ഒരു വാർ യൂഫോറിയ ഉണ്ടാക്കലല്ല വേണ്ടത്. ഭീകരവാദത്തെ മുളയിലെ നുള്ളിക്കളയണം, ഭീകരവാദത്തെ ചെറുക്കണം, ഭീകരവാദത്തെ തുടച്ചു നീക്കണം. അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഉചിതമായ നടപടികൾ കൈക്കൊള്ളുക തന്നെ വേണം. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ഗവൺമെൻറ് എടുക്കുന്നതായിട്ടുള്ള അത്തരം കാര്യങ്ങൾ അതെല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പിന്തുണയോടുകൂടി തന്നെ നമ്മുടെ രാഷ്ട്രം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ അത്തരം കാര്യത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലൊന്നും കക്ഷി രാഷ്ട്രീയ ഭേദമൊന്നും അത്തരം കാര്യങ്ങളിലില്ല.
റൈറ്റ്.
ഇപ്പം ജലം, ഡോക്ടർ ലാലി ചോദിച്ചൊരു കാര്യത്തിന് ജലം പകരം ചോര കൊണ്ട് ഞങ്ങൾ എന്നൊക്കെ, അതൊക്കെ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് ഇത്തരത്തിലുള്ള അപക്വമായിട്ടുള്ള ഇത്തരത്തിൽ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനായി കഴിഞ്ഞേക്കും. എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനിലെ സൈനിക നേതാക്കൾ എന്തൊക്കെ പാപകർമ്മങ്ങൾ ചെയ്തു കൂട്ടിയാലും ആ ജനതയ്ക്ക് എന്തെല്ലാം ദ്രോഹങ്ങൾ തന്നെ ചെയ്തു വച്ചിരുന്നാലും ഈ ഇത്തരത്തിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള വികാരം കത്തിപ്പടർത്തി നിർത്തിയാൽ അവർ ചിലപ്പോൾ അതെല്ലാം ക്ഷമിച്ചേക്കുമെന്നുള്ളതാണ്. ഞാൻ അതുകൂടി പറഞ്ഞങ്ങ് നിർത്താം, ക്ഷമിക്കണം ഞാൻ ആ സമയമെടുക്കുന്നതിന്. ഇപ്പോൾ മാതൃഭൂമി ബുക്സിന് വേണ്ടി പരിഭാഷപ്പെടുത്തി വന്നിട്ടുള്ളൊരു പുസ്തകത്തിൽ ഈ പാകിസ്ഥാനിൽ ഒരുപാട് വർഷക്കാലം ജീവിച്ച് തിരിച്ചു വന്ന് ഇന്ത്യൻ പത്രപ്രവർത്തകനായ ശ്രീ എം കേശവമേനോൻ രചിച്ച പുസ്തകം പാകിസ്ഥാൻ എന്ന പാഠം എന്ന പുസ്തകം, അതിലിതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ പാകിസ്ഥാനിലെ ഗവൺമെൻറ്റിൻ്റെ തലപ്പത്തുള്ളവർ എത്ര നാൾ ഉണ്ടായിരിക്കണമെന്ന്, അവർ എങ്ങനെ വധിക്കപ്പെടണമെന്ന്, അതല്ല അവർ നാട് വിട്ട് അവരെ പോകാൻ അനുവദിക്കണമോ എന്ന്, ഇതെല്ലാം തീരുമാനിക്കുന്നത് സൈനിക മേധാവികളാണ്. സൈനിക മേധാവികളെന്ന് പറഞ്ഞാൽ ആർമിയാണ്, മറ്റുള്ളതിനൊന്നും വലിയ കാര്യമൊന്നുമില്ല പാകിസ്ഥാനിൽ. അടുത്തത് അവിടുത്തെ കരസേനയെ നിയന്ത്രിക്കുന്നത് ആരാണ്? അത് പല മാഫിയാ സംഘങ്ങളും അതുപോലെ സൈന്യത്തിന് പുറത്തുള്ളവരുമാണ്. ആത്യന്തികമായി പാകിസ്ഥാൻ പട്ടാളത്തിനെ നിയന്ത്രിക്കുന്നത് ആരാണ് ഡോക്ടർ ലാൽ?
അത്
ആത്യന്തികമായി പാകിസ്ഥാൻ പട്ടാളത്തെ നിയന്ത്രിക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്.
അതെ,
അമേരിക്കയാണ് ആത്യന്തികമായി അവിടെ ആ സൈന്യത്തെ നിയന്ത്രിക്കുന്നത്. വിരൽ ഞൊടിച്ചാൽ എന്ത് നടത്തണമെന്ന് അത്തരത്തിൽ പാവ കളിക്കുന്നത് പോലെ അതിനെ കളിപ്പിക്കാൻ നന്നായിട്ട് അവർക്ക് അറിയാം, ചെയ്യും, ചെയ്തിട്ടുണ്ട്.
പ്രധാനമായും ഇന്ത്യക്കെതിരായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന കാര്യം നാം മറന്നു പോകരുത്.
Yes yes
സാമ്രാജ്യത്വത്തിൻ്റെ കയ്യിലെ ഒരു കരുവായി പാകിസ്ഥാനിലെ പട്ടാള മേധാവികൾ മാറുമ്പോൾ അവിടുത്തെ സിവിലിയൻ ഗവൺമെൻറ് വിറയ്ക്കുകയും ജനങ്ങൾ വല്ലാതെ ഭയപ്പെടുകയും ചെയ്യുകയും അവരെ ഇന്ത്യയാണ് നിങ്ങളുടെ ശത്രു എന്ന നിലയിലേക്ക് അവരെ വരുത്താനും എന്നിട്ട് ആ ജനങ്ങൾക്ക് മറ്റ് രാഷ്ട്രങ്ങളുടേതായിട്ടുള്ള ഏതെങ്കിലും സഹാനുഭൂതിയും പിന്തുണയും അത്തരത്തിൽ നേടിയെടുക്കാനുള്ള ശ്രമവുമെല്ലാം ഈ ഭീകരാക്രമണത്തിന് പിന്നിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഭീകരാക്രമണം എന്നത് ആകാശത്ത് നിന്ന് ഭീകരവാദികൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് ഭൂമിയിൽ നിന്നിങ്ങനെ പൊന്തി വന്നതൊന്നുമല്ല, അത് ഉൽപ്പന്നമാണ്.
yes.
അത് കൃത്യമായി അതിനെ അങ്ങനെ തന്നെ ഫ്രാങ്കൻസ്റ്റീനെ അത്തരത്തിൽ നിർമ്മിച്ച് വളർത്തിക്കൊണ്ടുവരുന്നത് പോലെ കൊണ്ടുവന്നിട്ടുള്ളതാണ്.